ക്ഷേത്രോത്സവ പരിപാടികളിൽ സിപിഎമ്മിന്റെ പ്രചാരണ ഗാനങ്ങളും വിപ്ലവ ഗാനങ്ങളും ഒക്കെ പാടിയത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. 2 ദിവസം മുമ്പ് കൊല്ലം കടയ്ക്കൽ തിരുവാതിരയോടനുബന്ധിച്ച് പുഷ്പനെ അറിയാമോ എന്ന പാട്ടായിരുന്നു ആ പാട്ട് പരിപാടിയിലുണ്ടായിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട പാട്ട് അതായിരുന്നു. അത് വലിയ വിമർശനങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയക്കാർക്കിടയിലും ഒക്കെ വഴിതെളിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട്. അതിനുശേഷം കണ്ണൂരിലും ഇതുപോലെ തന്നെ സമാനമായൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ചെഗുവേരയുടെ കൊടിയും അതുപോലെ തന്നെ പാർട്ടി ഗാനങ്ങളും ഒക്കെ അവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഇത്തരത്തിൽ ക്ഷേത്രോത്സവങ്ങളിലെ പരിപാടികളിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് പരിശോധിക്കുന്നത്. അജിംസ്, വി.ഡി. സതീശൻ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ചോദിക്കാനുള്ളത്. പരിപാടികളിൽ പാടാനുള്ളതാണോ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലെ പരിപാടികൾ പാടാനുള്ളതാണോ ഇത്തരത്തിലുള്ള പാട്ടുകൾ?
നമ്മൾ സെക്യുലർ രാജ്യമാണല്ലോ, മതേതര രാജ്യമാണ്. മതേതര രാജ്യത്തിൻ്റെ പ്രത്യേകത രാഷ്ട്രീയത്തിൽ മതം ഇടപെടാൻ പാടില്ല എന്നാണ്. അതാണ് മതേതരത്വത്തിൻ്റെ നമ്മൾ ബെഞ്ച് മാർക്കായിട്ട് വയ്ക്കുക. പക്ഷേ മതത്തിൽ രാഷ്ട്രീയം ഇടപെടാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതാണിപ്പോൾ ഇവിടെ ആളുകൾ വിമർശിക്കുന്നൊരു കാര്യം. ക്ഷേത്രാചാരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രാചാരത്തിൽ രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾക്കോ അല്ലെങ്കിൽ വിപ്ലവഗാനങ്ങൾക്കോ വലിയ പ്രസക്തിയൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഈ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ച് പലതരത്തിലുള്ള കലാപരിപാടികൾ, ഭജനകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ ഭജനകളുടെ തീം എന്താണെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഭക്തിയായിരിക്കും. പക്ഷേ ഭക്തി മാത്രമല്ല പലപ്പോഴും ഉണ്ടാവാറുള്ളത്, മറ്റു ചില തീമുകളൊക്കെ വരും. ഭജനാണെങ്കിൽ പോലും ഭക്തിയല്ലാതെ ചില തീമുകൾ വരും. ചിലപ്പോൾ സോഷ്യൽ വാല്യൂ ഉള്ള എന്തെങ്കിലും ഒരു തീമിലുള്ള പാട്ടൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ദേശീയോത്ഗ്രഥനായിരിക്കും, ദേശഭക്തിയായിരിക്കും, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അതൊക്കെ വരേണ്ടതുണ്ടെന്ന് ചോദിച്ചാൽ അതൊക്കെ ആകാവുന്നതാണ്. നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിലാണ്, ഇത് ചാരുമൂട് അടുത്ത ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു, ആലപ്പുഴ ജില്ലയിൽ. ഇപ്പോൾ എന്താണ് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടൊക്കെ പാടുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ കതിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ക്ഷേത്രത്തിൽ ചെഗുവേരയുടെ ചിത്രം പതിപ്പിച്ച കൊടി ഉയർത്തുന്നു, അരിവാൾ ചുറ്റിക നക്ഷത്രം കാണിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ ഈ പരിപാടിയിൽ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും പാർട്ടി പതാകകളൊക്കെ ഉണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ അതെ.
അത് കൊഞ്ചം ഓവറാ തെരിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കുറച്ച് ഓവർ തന്നെയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സിപിഎം എന്ന പാർട്ടി ഈ ക്ഷേത്രങ്ങളിലെ സംഘപരിവാറിൻ്റെ സ്വാധീനത്തെ ചെറുക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളുടെ ഉപദേശക സമിതിയിൽ, ക്ഷേത്രം ഭാരവാഹികളിൽ പാർട്ടി പ്രവർത്തകർ ധാരാളമായി കടന്നു ചെല്ലണം, ആ ക്ഷേത്രങ്ങളുടെ ഭരണം പിടിച്ചെടുക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഹ്വാനപ്രകാരം സ്വാഭാവികമായിട്ടും പാർട്ടി പ്രവർത്തകരായ ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾ അതിൽ ഉപദേശക സമിതിയിൽ അംഗങ്ങളാവും. അതിൽ അവർ കുറേ കൂടി ജാഗ്രത പുലർത്തും. ആ ജാഗ്രത കുറച്ച് കൂടിപ്പോയതാണ് ഇപ്പോൾ നമ്മൾ ആലപ്പുഴ കാണുന്നത്. ആ പാർട്ടി പറയുന്ന ജാഗ്രത എന്താണ്? ക്ഷേത്രങ്ങൾ വഴിയുള്ള സംഘപരിവാർ സ്വാധീനം ഇല്ലാതാക്കണം. അത് ഒരു രാഷ്ട്രീയമായ അജണ്ടയാണ്. അത് അവർ പാർട്ടി പ്രവർത്തകരുടെ നിർദ്ദേശമാണ്, അതവർ പാലിക്കണം. പക്ഷേ അതിന് എന്ന് കരുതി ക്ഷേത്രോത്സവങ്ങൾ പാർട്ടി സമ്മേളനങ്ങളാക്കി മാറ്റാനല്ല പാർട്ടി പറഞ്ഞത്. അപ്പോൾ ഓവറാക്കാതെ അപ്പുകുട്ട എന്ന് MV Govindan master party പ്രവർത്തകരോട് പറയേണ്ട ഒരു ഘട്ടമാണിത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് വളം വയ്ക്കുക ആർക്കാണ്? RSSനും സംഘപരിവാറിനുമാണ്. കാരണം ഇത് ചൂണ്ടിക്കാട്ടി വലിയ തോതിലുള്ള പ്രചാരണം അവർ തിരിച്ചു നടത്തും. അതുമാത്രവുമല്ല, ഇപ്പോൾ RSSന് കീഴിലുള്ള ക്ഷേത്ര സംരക്ഷണ സമിതി എന്നുള്ളൊരു സംഘടനയുണ്ട്, സംഘപരിവാർ സംഘടനയപ്പെട്ടതാണ്. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിൽ ധാരാളം ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്, ഒരുപാട് വിശ്വാസികൾ വരുന്ന ക്ഷേത്രങ്ങൾ പോലുമുണ്ട്. അപ്പോൾ അത്തരം ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ക്ഷേത്ര പരിപാടികളിൽ എന്താണ് ശരിക്കും നടക്കുന്നത്? അവിടെയും ഭക്തി മാത്രമല്ല വിഷയമാവുന്നത്. അത്തരം ക്ഷേത്രങ്ങൾ വഴി അപ്പോൾ KP ശശികലയെ പോലുള്ളവരൊക്കെ ധാരാളമായി പ്രസംഗിക്കാൻ വരുന്ന ക്ഷേത്രങ്ങളാണ് അത്തരം ക്ഷേത്രങ്ങൾ, ക്ഷേത്രോത്സവങ്ങളോടനുബന്ധിച്ച്. അപ്പോൾ സംഘപരിവാർ എന്താണ് ക്ഷേത്രങ്ങൾ വഴി അവരുദ്ദേശിക്കുന്നത് അതിനെ തടയിടുക എന്നുള്ളതാണ് CPMൻ്റെ ലൈനെങ്കിൽ CPM ചെയ്യേണ്ടത് ആ തീമുകൾ അവർ ആലോചിക്കുകയാണ് ചെയ്യേണ്ടത്. അത്തരം ക്ഷേത്രോപദേശ സമിതികളെ CPM പ്രവർത്തകർക്ക് കർശനമായ നിർദ്ദേശം കൊടുക്കുക. ഭക്തി മാത്രമല്ല, ഇനി മറ്റെന്തെങ്കിലും സാമൂഹിക പ്രസക്തിയുള്ളൊരു തീം ഭജനയുടെയോ മറ്റ് കലാരൂപങ്ങളുടെ ഭാഗമായിട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഒന്ന്, സാമൂഹിക സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്ന തീമുകൾ, വെറുപ്പിനും വിദ്വേഷത്തിനും എതിരായ തീമുകൾ. അത്തരം തീമുകളാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ചെറുക്കാനായിട്ട് CPM ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത് മറന്നു പോയിക്കൊണ്ട് CPM പ്രവർത്തകർ എന്ത് ചെയ്യുന്നത്? പാർട്ടി സമ്മേളനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും സ്വന്തം കാലിൽ വെടിവെക്കുന്നതിന് തുല്യമാണ്.
നിഷാദ്, ഈ കടക്കലിലെ സംഭവത്തിലേക്ക് തന്നെ വന്ന അതിൽ നമുക്കൊരു പ്രതികരണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഉത്സവ കമ്മിറ്റിയുടെ. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ആൾക്കാർ കാണാൻ വന്ന ആൾക്കാർ ആവശ്യപ്പെട്ടത് കൊണ്ട് ആ പാട്ട് ഉൾപ്പെടുത്തിയതാണ് എന്നാണ്. പക്ഷേ അങ്ങനെ മാത്രം നമുക്ക് വിചാരിക്കാൻ പറ്റൂ?
ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് മതം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടുണ്ടോ, കക്ഷി രാഷ്ട്രീയക്കാർ പോയി മതത്തിൽ ഇടപെടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാൻ പാടില്ല എന്നാണ് നമ്മുടെ ഐഡിയൽ ആയിട്ടുള്ളൊരു സംഗതി. മാതൃക നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇടപെടാൻ പാടില്ല. പക്ഷേ ഇന്ത്യ നമുക്കറിയാവുന്ന പോലെ ഇന്ത്യ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും മതബന്ധിയായ ഒരു സാമൂഹ്യ സാംസ്കാരിക സെറ്റപ്പുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനകത്ത് മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് രാഷ്ട്രീയക്കാർക്ക് പൂർണ്ണമായും മാറി നിൽക്കാൻ കഴിയുമെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ഞാൻ ആദ്യം ആ പോയിന്റ് പറയുകയാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായും മതത്തെയും മതത്തിൻ്റെ ഇടപാടുകളെയും ഒക്കെ നിരാകരിച്ചുകൊണ്ടും തിരസ്കരിച്ചുകൊണ്ടും മാറി നടന്നുകൊണ്ടും രാഷ്ട്രീയക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സമകാലിക സാഹചര്യം ഇന്നിപ്പോൾ ഇന്ത്യയിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പൂർണ്ണമായും മാറുക എന്നുള്ളത് എന്ന് മാത്രം പോസിബിൾ ആണെന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് തന്നെ നോക്കൂ, ഇത് ഏതെങ്കിലും ക്ഷേത്ര ആചാരത്തിനകത്ത് CPIമാർ പോയി ഇടപെട്ടൊന്നുമല്ല. ക്ഷേത്ര ആചാരം ഉത്സവം വേറെ കാര്യം. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന പൊതുവായിട്ടുള്ള ഒരു കലാപരിപാടിയാണ്.
പരിപാടിയാണ്.
ആ കലാപരിപാടിയിൽ അലോഷി വന്ന് പാട്ട് പാടുന്നു. പാട്ട് പാടുമ്പോൾ അലോഷി പാട്ട് പാടുമ്പോൾ എപ്പോഴും സാർവദേശീയ വിപ്ലവഗാനം പാടാൻ പറ്റുമെന്ന് എല്ലാവരും ചോദിക്കും. ആ ചോദ്യത്തിനോടിൽ അദ്ദേഹത്തോട് ആ ചോദ്യം വന്ന് കക്ഷി ആ പാട്ടും പാടി എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ക്ഷേത്രാചാരത്തിനകത്തും ക്ഷേത്രവിശ്വാസത്തെ പൊല്യൂട്ട് ചെയ്യുന്ന തരത്തിലും CPMൻ്റെ ഏതോ പാട്ട് പാടി എന്ന നെറേറ്റീവ് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. മറിച്ച് ഒരു പൊതു കലാപരിപാടി എല്ലാവർക്കും പോകട്ടെ, ഒരു അപ്പം ഹിന്ദുക്കൾക്ക് മാത്രം കാണാനും കേൾക്കാനും പറ്റുന്ന സ്പേസും അല്ല അത്, എല്ലാവർക്കും. നമ്മളതിന് ശേഷമുള്ള വലിയ പെർഫോമൻസുകളൊക്കെ പിന്നെയും കണ്ടല്ലോ. അപ്പോൾ എല്ലാ കൈൻഡ് ഓഫ് പെർഫോമൻസും അത് ആസ്വദിക്കാൻ ആൾക്കാർക്കും വരാൻ കഴിയുന്ന തരത്തിലുള്ള പരിപാടിയിലാണ് ഈ പാട്ടും പാടിയത്. അപ്പോൾ അതുകൊണ്ട് ഇത് ക്ഷേത്ര ആചാരത്തെയും ക്ഷേത്ര വിശ്വാസത്തെയും സിപിഎം മലീമസപ്പെടുത്തി എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ എനിക്ക് തോന്നുന്നു അത് സംഘപരിവാർ താല്പര്യമുള്ള ആൾക്കാരാണ്. ഇതാ സിപിഎം നമ്മുടെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നു, ഇടിച്ചു കയറി വരികയാണെന്ന് പറയുന്നത് എനിക്ക് പൂർണ്ണമായും അതിനോട് വിയോജിപ്പാണ് ഉള്ളത്. അതേസമയം സിപിഎം ഇങ്ങനെ കൊടി ഉയർത്താൻ പാടുണ്ടോ? പാട്ട് പാടുമ്പോൾ DYFIയുടെ ഒക്കെ ഫ്ലാഗുകളൊക്കെ പുറകിൽ വന്നത് ഒരു ക്ഷേത്ര പരിപാടിയിൽ എന്തുമാത്രം ആശാസ്യകരമാണ്. ഇങ്ങനെയാണോ നമ്മൾ ക്ഷേത്രങ്ങളെ കൈയടക്കാനുള്ള സംഘപരിവാർ പരിപാടിയെ എതിർക്കേണ്ടതെന്ന് CPM-ന് വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്. പക്ഷെ എന്തോ മഹാപാതകം നടന്നു എന്ന മട്ടിൽ കാണാൻ പാടില്ല. കാരണം എന്താണ്, ഇത് നമുക്ക് കാണുമ്പോൾ ഒരു ഞെട്ടൽ. ഇപ്പം നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് ഞെട്ടലുണ്ട്, പല ആളുകളും പ്രതികരണമായിട്ട് വരുന്നു. നമ്മൾ കാണേണ്ട ഏറ്റവും അടിസ്ഥാന പ്രശ്നം എന്താണ്? ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്ന വർഗീയ ആശയത്തിൻ്റെ നടത്തിപ്പുകാരായിട്ടുള്ള ആളുകൾ, അവർ കേരളത്തിലെ ഒട്ടുമിക്കവാറും ക്ഷേത്രങ്ങളിലും നേരിട്ടും അല്ലാതെയോ അവരുടെ സാന്നിധ്യവും അവരുടെ പിടിയും മുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. അവർ പല ക്ഷേത്രങ്ങളിലും അവരുടെ ശാഖാ പരിശീലനം നടത്തുന്നുണ്ട്, എന്താ പറയുന്നത്, ഈ കായിക പരിശീലനം നടത്തുന്നുണ്ട്. അത് കേരളത്തിൽ സാധാരണമാക്കപ്പെട്ടിരിക്കുന്നു നമ്മൾ കാണണം. ഇന്നിപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതിൽ തന്നെ അമ്പലങ്ങളെ കേന്ദ്രീകരിച്ചിടത്തുള്ള പ്രവർത്തനം വളരെ സജീവമാണ്. അപ്പോൾ RSSകാരുടെ ശാഖ വേണം, അതേതെങ്കിലും ക്ഷേത്രത്തിൻ്റെ മൈതാനത്തായിരിക്കും, അല്ലെ ആലിൻ്റെ ചുവട്ടിലായിരിക്കും എന്ന് നമ്മൾ സാധാരണ മട്ടിൽ പറയാൻ തുടങ്ങിയിരിക്കുന്നു. RSS എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ പ്രതിനിധാനമല്ല, BJP ഹിന്ദുക്കളുടെ പ്രതിനിധാനമല്ല, ആചാരവുമായിട്ടോ അതിനേതെങ്കിലും തരത്തിലുള്ള വിശ്വാസപരമായ ബന്ധമില്ല. അത് ഒരു അങ്ങേയറ്റം പൊളിറ്റിക്കൽ ഹിന്ദുത്വമാണ്, രാഷ്ട്രീയ ഉദ്ദേശമുള്ളവരാണ്. അവർ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. ശബരിമലയെ പോലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരാണ് വത്സൻ തില്ലങ്കരിയാണ് കയറിയെന്ന് മൈക്കെടുത്ത് 18-ാം പടി കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുന്നത്. ആ നിലയ്ക്ക് അവർ ഈ ക്ഷേത്രങ്ങളിലെ പ്രധാന കാര്യദർശികളായി മാറിക്കഴിഞ്ഞതിൽ നമുക്കില്ലാത്ത ഞെട്ടൽ എവിടെയെങ്കിലും ഒരു കലാപരിപാടിയിൽ CPM-ൻ്റെ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഞെട്ടേണ്ട കാര്യമില്ല. കാരണം എന്താണ്, ഗുരുതരമാം വിധം ക്ഷേത്രങ്ങളെ പിടിച്ചടക്കി കഴിയുകയും അതുവഴി ഹിന്ദുക്കളെ കിടയിലേക്ക് എങ്ങനെ പൊളിറ്റിക്കൽ ഹിന്ദുത്വം കൊണ്ടുവരാന്നുള്ള വലിയ പണി നടക്കുന്ന കാലത്ത് പ്രതിരോധങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന CPM-നെ പോലുള്ള കക്ഷികൾ ഈ ഉത്സവ പരിപാടി, ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ ഉത്സവമായിരിക്കും, അതിന് നാടിൻ്റെ ഒരു ചരിത്രവും സംസ്കാരവുമായിട്ട് ബന്ധമുണ്ടാവും, എല്ലാ വിഭാഗം ആളുകളും വന്ന് പങ്കെടുക്കുന്നതായിരിക്കും. അവിടെയൊക്കെ മതനിരപേക്ഷ സ്വഭാവമുള്ള കക്ഷികളുടെ കൂടുതൽ സിമ്പിൾസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത് നമ്മൾ വേണം, ഐഡിയൽ സംഗതി വേറെയാണ്, ആരും ഇടപെടാനൊന്നും പാടില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം എന്താണ്? വർഗീയതയിൽ സകലതിനെ മുക്കിയെടുക്കുകയാണ്. എല്ലാ ക്ഷേത്രങ്ങളും RSSൻ്റേതാക്കാനും RSSകാർ ഭരിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ പരിശ്രമം നടക്കുന്നു. അതുവഴി കുത്തിച്ചെലുത്തുകയാണ് ഈ വെറുപ്പ്. അവിടെ ഒരു ചില കൗണ്ടർ സംഗതികൾ ഉണ്ടാവട്ടെ. അതുകൊണ്ട് നമ്മൾക്ക് മതനിരപേക്ഷ സ്വഭാവമുള്ള മനുഷ്യർക്കും കക്ഷികൾക്കും എവിടെയൊക്കെ ഇടപെടാൻ പറ്റുമോ അവിടെയൊക്കെ ഇടപെടുകയും അവിടെയൊക്കെ വിസിബിലിറ്റി കൊണ്ടുവരണമെന്നാണ് ഞാൻ അതിനകത്ത് കുറച്ച് വ്യത്യസ്തമായൊരു അഭിപ്രായം പറയുക. അതുകൊണ്ട് ആചാരങ്ങൾക്ക് മേൽ സിപിഎം കടന്നു കയറിയെന്നോ സിപിഎം ഏതോ ഉത്സവം കുളവാക്കിയെന്നൊക്കെ പറയുന്നത് അതൊക്കെ ദുരുദ്ദേശത്തിലുള്ള സംഗതിയാണ്. അങ്ങനെയൊന്നുമില്ല. ഇത് പിന്നെ പുഷ്പനെ അറിയാവുന്ന പാട്ടൊക്കെ പാടണമായിരുന്നുള്ളത് പാടിയവർക്ക് ആലോചിക്കുന്ന കാര്യമാണ്. അതിലെന്തെങ്കിലും നമുക്ക് പറ്റിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.